ഇന്ത്യൻ ഓഹരി വിപണിയിൽ വൻ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കൻ ട്രേഡിംഗ് കമ്പനിയായ ജെയിൻ സ്ട്രീറ്റിനും അവരുടെ മൂന്ന് അനുബന്ധ കമ്പനികൾക്കും Security Exchange Board of India വിലക്കേർപ്പെടുത്തി. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഡെറിവേറ്റീവ് ട്രേഡിങ്ങിലൂടെ മുപ്പത്താറായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയുടെ ഞെട്ടിക്കുന്ന ലാഭം അനധികൃതമായി നേടിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണിത്. ഓഹരി വിപണിയിൽ സുതാര്യതയും വിശ്വസ്തതയും ഉറപ്പാക്കാൻ സെബി നടത്തിയ ഈ നീക്കം നിക്ഷേപകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള കാലയളവിൽ ജെയിൻ സ്ട്രീറ്റും അവരുടെ അനുബന്ധ സ്ഥാപനങ്ങളായ J S C two Investment Private Limited, Jane Street Singapore Limited, Jane Street Asia Trading Limited എന്നിവ ചേർന്ന് ഡെറിവേറ്റീവ് ട്രേഡിംഗിൽ വൻ ക്രമക്കേടുകൾ നടത്തിയെന്നാണ് സെബിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പ്രത്യേകിച്ച് ഇൻഡെക്സ് ഓപ്ഷൻ ട്രേഡിംഗ് നടത്തിയ തിരിമറികളിലൂടെയാണ് ഇത്രയും വലിയ തുക കമ്പനി സ്വന്തമാക്കിയത്. സെബിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം കമ്പനി അനധികൃതമായി നേടിയ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ഒരു എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള സെബിയുടെ ശക്തമായ നിലപാടിന് അടിവരയിടുന്നു. ജെയിൻ സ്ട്രീറ്റ് പ്രധാനമായും നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി തുടങ്ങിയ ഇൻഡെക്സ് സൂചികകളിലെ തട്ടിപ്പ് നടത്തിയത്. അവരുടെ തട്ടിപ്പ് രീതി വളരെ സങ്കീർണവും എന്നാൽ വ്യക്തവുമാണ്. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി എന്നിവയുടെ ഇൻഡെക്സ് ഓപ്ഷൻ എക്സ്പയറി ദിവസങ്ങളിലാണ് തട്ടിപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലയളവിൽ ഇത്തരത്തിൽ ഇരുപത്തൊന്ന് എക്സ്പയറി ദിവസങ്ങളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എക്സ്പയറി ദിവസം രാവിലെ ബാങ്ക് നിഫ്റ്റിയിൽ ഉൾപ്പെട്ട ഓഹരികളും ഫ്യൂച്ചറുകളും വലിയ അളവിൽ വാങ്ങിക്കൂട്ടും. ഇത് സൂചികയെ കൃത്യമായി ഉയർത്താൻ സഹായിക്കും. അതേസമയം ഉയർന്നു വന്ന സൂചികയുടെ ബാങ്ക് നിഫ്റ്റി ഓപ്ഷനുകൾ അവർ വിൽക്കും. ഉച്ചയ്ക്ക് ശേഷം രാവിലെ വാങ്ങിയ ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറുകളും ഓഹരികളും അവർ വിറ്റഴിക്കും. ഇത് സൂചികയെ താഴേക്ക് കൊണ്ടുവരും. സൂചിക താഴേക്ക് പോകുമ്പോൾ നേരത്തെ വിറ്റഴിച്ച ബാങ്ക് നിഫ്റ്റി ഓപ്ഷനുകളിലെ ഷോർട്ട് പൊസിഷനുകളിൽ നിന്ന് കമ്പനിക്ക് വൻ ലാഭം നേടാൻ സാധിക്കും. കാരണം ഓപ്ഷൻ വിറ്റതിന് ശേഷം അതിൻ്റെ മൂല്യം കുറയുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് അത് തിരികെ വാങ്ങി ലാഭം ഉറപ്പിക്കാം. ഈ തട്ടിപ്പിലൂടെ ക്യാഷ് മാർക്കറ്റിലും ഫ്യൂച്ചർ ട്രേഡിലും ജെയിൻ സ്ട്രീറ്റിനും ഉണ്ടായ ചെറിയ നഷ്ടങ്ങളെ ഇൻഡെക്സ് ഓപ്ഷനിലൂടെ വൻ ലാഭത്തിലൂടെ മറികടക്കാൻ അവർക്ക് സാധിച്ചു. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലയളവിൽ ഇൻഡെക്സ് ഓപ്ഷനിലൂടെ നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയാണ് ജെയിൻ സ്ട്രീറ്റ് ലാഭമുണ്ടാക്കിയത്. എന്നാൽ സ്റ്റോക്ക് ഫ്യൂച്ചറിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് കോടി രൂപയും ഇൻഡെക്സ് ഫ്യൂച്ചറിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയും ക്യാഷ് മാർക്കറ്റിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയും അവർക്ക് നഷ്ടമുണ്ടായി. ഈ നഷ്ടങ്ങൾ കിഴിച്ചാൽ പോലും മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയുടെ അറ്റ ലാഭം അനധികൃതമായി കമ്പനിക്ക് നേടാൻ സാധിച്ചു. രണ്ടായിരത്തിൽ ന്യൂയോർക്കിൽ സ്ഥാപിതമായ ജെയിൻ സ്ട്രീറ്റ് ഒരു ആഗോള ട്രേഡിംഗ് സ്ഥാപനമാണ്. യു എസ്, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിലായി മൂവായിരത്തിലധികം ജീവനക്കാരും ഓഫീസുകളും ഇവർക്കുണ്ട്. നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലാണ് ജെയിൻ സ്ട്രീറ്റ് ട്രേഡിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്.
സാമ്പത്തിക വിപണിയിൽ വൻ സ്വാധീനമുള്ള ഒരു കമ്പനി ഇത്തരമൊരു തട്ടിപ്പിൽ ഉൾപ്പെടുന്നത് ഞെട്ടിക്കുന്നതാണ്. സെബിയുടെ ഈ ശക്തമായ നടപടി ഇന്ത്യൻ ഓഹരി വിപണിയുടെ വിശ്വസ്തത ഉറപ്പാക്കുന്നതിൽ നിർണായകമാണ്. ഇത്തരം തട്ടിപ്പുകൾ സാധാരണ നിക്ഷേപകരുടെ പണത്തെയും വിശ്വാസത്തെയും സാരമായി ബാധിക്കും. സെബിയുടെ ഇടപെടൽ നിക്ഷേപകരെ സംരക്ഷിക്കാനും വിപണിയിൽ ന്യായമായ കളി ഉറപ്പാക്കാനും സഹായിക്കുന്നു. വിപണിയിലെ തിരിമറികൾ കണ്ടെത്തി നടപടിയെടുക്കുന്നത് വിപണിയുടെ സുതാര്യത വർദ്ധിപ്പിക്കും. ഇത് കൂടുതൽ ആഭ്യന്തര വിദേശ നിക്ഷേപകരെ ഇന്ത്യൻ വിപണിയിലേക്ക് ആകർഷിക്കാൻ സാധിക്കും. എത്ര വലിയ കമ്പനി ആയാലും നിയമത്തിന് അതീതല്ലെന്ന് ഈ നടപടി തെളിയിക്കുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ശക്തമായ സന്ദേശം നൽകാൻ ഇത് സഹായകമാകും. സങ്കീർണമായ ട്രേഡിംഗ് തന്ത്രങ്ങളിലൂടെ നടന്ന തട്ടിപ്പ് കണ്ടെത്തിയത് സെബിയുടെ സാങ്കേതികവും അന്വേഷണപരമായ കഴിവുകളുടെ വർധനവ് സൂചിപ്പിക്കുന്നു. സെബിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ ജെയിൻ സ്ട്രീറ്റിൽ അപ്പീൽ നൽകാൻ അവസരമുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കുകയും അനധ അനധികൃതമായി നേടിയ പണം കണ്ടുകെട്ടപ്പെടുകയും ചെയ്യും. ഈ കേസ് ഇന്ത്യൻ സാമ്പത്തിക നിയമ സംവിധാനത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറും. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്ന ഓരോ വ്യക്തിയും ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് പ്രധാനമാണ്. വിപണിയിലെ അപകട സാധ്യതകളും സാധ്യതകളും മനസ്സിലാക്കി സുരക്ഷിതമായി നിക്ഷേപം നടത്താൻ ശ്രമിക്കുക. സെബിയെ പോലുള്ള റെഗുലേറ്ററി ബോഡികളുടെ നിതാന്ത ജാഗ്രതയാണ് നമ്മുടെ സാമ്പത്തിക ഭാവിയുടെ സുരക്ഷയ്ക്ക് ആധാരം.